ഭൂനിയമങ്ങളിൽ സർക്കാർ ഉണ്ടാക്കിയ ജനവിരുദ്ധ ചട്ടഭേദഗതിയിൽ പുനഃപരിശോധന ആവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിനെട്ടിന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തുന്ന അർദ്ധദിന സത്യാഗ്രഹ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന മന്ത്രിസഭായോഗം അംഗീകരിച്ച് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ജനവിരുദ്ധ ഭൂപതിവ് ചട്ടങ്ങൾ പുനഃപരിശോധിക്കുക, പുതിയ നിർമ്മിതികൾ അനുവദിക്കുന്നതിനാവശ്യമായ ചട്ടങ്ങൾ കൊണ്ടുവന്ന് നിർമ്മാണ നിരോധനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സമരത്തിലേക്ക് കടക്കുകയാണ്. ഈ മാസം പതിനെട്ടാം തീയതി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും സത്യാഗ്രഹവും നടത്തും. സെക്രട്ടേറിയറ്റ് മാർച്ചിന് മുന്നോടിയായി ഇടുക്കി ജില്ലയിലെ എല്ലാ യൂണിറ്റുകളിലും സമരപ്രഖ്യാപന കൺവെൻഷനുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാജകുമാരി യൂണിറ്റിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് വി വി കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സമിതി അങ്ങനെ ഒരു രാഷ്ട്രീയ സംഘടനയൊന്നുമല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമില്ല, അതുകൂടി പറയാനുള്ളത്. ഏകോപന സമിതിയെ സംബന്ധിച്ച് ഏകോപന സമിതിയുടെ യജമാനന്മാർ എന്ന് പറയുന്ന ഈ നാട്ടിലെ മനുഷ്യരാണ്, ഞങ്ങളുടെ ഉപഭോക്താക്കളാണ് സംശയരഹിതമായി. ആ ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന പ്രശ്നം വ്യാപാരിക്കും പ്രശ്നമാണ് ആ ഒരു അർത്ഥത്തിൽ. പിന്നെ വ്യാപാരിയിൽ പലരും കെട്ടിടം പണിതിരിക്കുന്നവരാണ്, വാടകക്കാരാണ്. ഏത് നിലയിലും ഞങ്ങളെ ഇനി കെട്ടിട ഉടമ ഈ പെനാൽറ്റി അടച്ചാൽ ആരിൽ നിന്ന് ഈടാക്കും? സാമാന്യ ബുദ്ധിയല്ലേ, വാടകക്കാരന്റെ നിലയിലേക്ക് വെക്കും കുറച്ച്, ഇല്ലേ? ചെയ്യില്ലേ? നിങ്ങൾ പറ. അപ്പോ ബാധിതരാകുന്നവരാണ്, പോരാത്തതിന് ബാധിതരാകുന്നവരെ കൊണ്ട് ജീവിക്കുന്നവരാണ്. ഇതാണ് ഏകോപന സമിതിയുടെ പ്രതിബദ്ധത.
ജില്ലാ വൈസ് പ്രസിഡന്റ് പി എം ബേബി വിഷയാവതരണം നടത്തി. യൂണിറ്റ് ജനറൽ സെക്രട്ടറി സോജൻ വർഗീസ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഡയസ് പുല്ലൻ, ജില്ലാ ഓർഗനൈസർ സിബി കൊച്ചുവളാട്ട്, റോയി വർഗീസ്, O A John, P V Baby, father Alex, V C Johnson, Rijo Kurian, വിവിധ യൂണിറ്റ് ഭാരവാഹികൾ, യൂത്ത് വിംഗ് ഭാരവാഹികൾ, വ്യാപാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.